വയറിൻ്റെ അടിഭാഗത്തുള്ള വേദന, അത് പൊതുവെ സ്ത്രീകളാണ് പറഞ്ഞു വരാറുള്ളത്, പക്ഷേ പുരുഷന്മാരിലും കാണാറുണ്ട്. അതിന് പല കാരണങ്ങളുണ്ട്. പൊതുവെ നമ്മളടുത്ത് വരുന്ന കേസുകൾ എന്താണെന്ന് വെച്ചാൽ ഒരു സർജറി ചെയ്തു, ഹെർണിയ റിപ്പയർ ചെയ്തു, അല്ലെങ്കിൽ അടിഭാഗത്ത് എന്തെങ്കിലും ഒരു സിസേറിയന് വേണ്ടിയിട്ട് ചെയ്തു, അല്ലെങ്കിൽ ലാപ്രോസ്കോപ്പി എന്തെങ്കിലും പ്രൊസീജിയർ ചെയ്തു, എന്നിട്ട് ആ ഭാഗങ്ങളിൽ ഭയങ്കരമായിട്ട് വേദന, പുകച്ചിൽ, തരിപ്പ്, മൂത്രം ഒഴിക്കുന്ന ഭാഗത്തേക്കും തൊടയുടെ മുൻവശത്തേക്കും ഉൾഭാഗത്തേക്കൊക്കെ ഈ തരത്തിലുള്ള അസ്വസ്ഥത വരുന്നു. പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു എന്തൊക്കെയോ ഒരു ബുദ്ധിമുട്ട്, തൊടാൻ പോലും പറ്റുന്നില്ല, ഇന്നർ വെയർ ഇടാൻ പറ്റുന്നില്ല, അങ്ങനെ ഒരു പ്രശ്നങ്ങൾ ആയിട്ട് വരാറുണ്ട്. അത് നമ്മൾ പൊതുവേ സർജറി കഴിഞ്ഞിട്ടാണ് ഇങ്ങനെ വരുന്നത്, അല്ലെങ്കിൽ അങ്ങനെ റിപ്പിറ്റേറ്റീവ് ആയിട്ടുള്ള അവിടെ എന്തെങ്കിലും ഒരു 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 ഫ്രിക്ഷൻ, അതായത് ലംബാർ ബെൽറ്റ് ഇടുക, അതായത് നമ്മൾ നടുവേദനക്ക് ബെൽറ്റ് ഇടാറില്ലേ, അങ്ങനെയൊക്കെയുള്ള ആൾക്കാർക്ക് നമ്മൾ ഇലിയോ ഇൻഗ്വനൽ നെർവ്, ഇലിയോ ആ നെർവിൻ്റെ എന്തെങ്കിലും കംപ്രഷൻ ഉണ്ടോ എന്ന് നോക്കാറുണ്ട് സാധാരണ. അപ്പോൾ അതിൻ്റെ ഈ ഇൻസിഷൻ കാരണം ആ നെർവിന് എന്തെങ്കിലും ഇഞ്ചുറി വന്നതാവാം, അല്ലെങ്കിൽ സ്യൂച്ചർ ചെയ്തപ്പോൾ ആ ഞരമ്പ് കൂട്ടി തുന്നിയതാവാം. അപ്പം അങ്ങനെ എന്തെങ്കിലും കാരണം കൊണ്ടാണെങ്കിൽ ഇത്തരത്തിലുള്ള വേദന വരും. പിന്നെ മൂത്ര സംബന്ധമായ വേദനകൾ, അതായത് മൂത്രത്തിൻ്റെ ഭാഗത്ത് കല്ല് വരുന്നത്, അങ്ങനെ എന്തെങ്കിലും ആണെങ്കിൽ ഇതുപോലത്തെ വേദനയാണ് വരിക. പക്ഷേ അതിന് യൂറിൻ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ചെയ്യാൻ പറ്റും, CT scan ചെയ്താൽ ചെയ്യാൻ പറ്റും, അറിയാൻ പറ്റും. പക്ഷേ ഈ ഒരു വേദന ഇലിയോഇംഗ്വൈനൽ നെർവിൻ്റെ പെയിന് ഒരു ടെസ്റ്റിലും നമുക്ക് മനസ്സിലാവില്ല. നെർവ് കണ്ടക്ഷൻ സ്റ്റഡിയിൽ ചിലപ്പം ഔട്ട്പുട്ട് കിട്ടുമായിരിക്കും. അപ്പോൾ ഇതിന് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആ നെർവ് അവിടെ നമുക്ക് ആ തരിപ്പിക്കുന്ന മെഡിസിൻ കൊടുത്തു നോക്കുക, എന്നിട്ട് ആ വേദന അവിടെ നിന്നാണോ വരുന്നത് നോക്കിയിട്ട് ആ ഞരമ്പിൻ്റെ ബ്ലോക്ക് ഒഴിവാക്കേണ്ട ഹൈഡ്രോഡിസെക്ഷൻ ചെയ്ത് കൊടുക്കുക.